കർണാടകയിൽ കള്ളക്കണ്ണിട്ട് നോക്കിയ BJP പ്രചാരണം കൊഴുപ്പിച്ചും വാഗ്ദാനങ്ങൾ നൽകിയും കന്നഡ മണ്ണിൽ നിലയുറപ്പിക്കാൻ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും പെട്ടുപോയത് ലൈംഗിക വീഡിയോ കേസിലായിരുന്നു. ഇതാ ഇപ്പോൾ ചൂടുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹാസൻ NDA സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക വീഡിയോ കേസുമായി ബന്ധപ്പെട്ട BJP നേതാവ് ദേവരാജ ഗൌഡ അറസ്റ്റിലായിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിനു ശേഷം BJPയിൽ നിന്നും അറസ്റ്റിലാകുന്ന നേതാക്കളുടെ എണ്ണം ഇന്ന് വിരൽ എണ്ണാവുന്നതിനപ്പുറമായിരിക്കുന്നു. ചട്ടലംഘനം, വിദ്വേഷ പ്രസംഗം എന്നിങ്ങനെ നിരവധി കാരണങ്ങളുണ്ടെങ്കിലും ഇത്തവണത്തെ കാരണം പാർട്ടി മുഴുവൻ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലെത്തിച്ചു. ചിത്രദുർഗ ജില്ലയിലെ ഗുലിഹാൽ ടോൾ ഗേറ്റിന് സമീപത്ത് വെള്ളിയാഴ്ച രാത്രി ആയിരുന്നു ഗൌഡ ഹരിപ്പൂർ പോലീസിന്റെ പിടിയിലാവുന്നത്. പെൻഡ്രൈവിൽ വീഡിയോ ചോർത്തിയതിനാണ് നടപടി. ഹാസൻ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. ലൈംഗിക അതിക്രമ ദൃശ്യങ്ങൾ ചോർത്തിയ ഡ്രൈവർ കാർത്തിക് റെഡ്ഡി ഈ ദൃശ്യങ്ങൾ അടങ്ങിയ പെൻഡ്രൈവ് ഏൽപ്പിച്ചത് ദേവരാജ ഗൌഡയെയായിരുന്നു. കാർത്തിക്കിന്റെ അഭിഭാഷകനാണ് ദേവരാജ ഗൌഡ. വീഡിയോ ചോർത്തിയതിന് അഭിഭാഷകനായ ദേവരാജ ഗൌഡയെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞിട്ടുണ്ട്. കേസിൽ ഹാസൻ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു ചിത്രദുർഗ ജില്ലയിലെ ഹുലിഹാൾ ടോൾ ഗേറ്റിൽ നിന്നും ഇയാളെ പിടികൂടിയത്. ദൃശ്യങ്ങൾ ചോർന്നതിൽ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന് പങ്കുണ്ടെന്നും നേരത്തെ ദേവരാജ ഗൌഡ ആരോപിച്ചിരുന്നു. SITC അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നും ഗൌഡ പറഞ്ഞിരുന്നു. ഇന്നലെയായിരുന്നു ഗൌഡയ്ക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതിയുമായി ഒരു സ്ത്രീ രംഗത്തെത്തിയത്. അതേസമയം തന്നെ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായുള്ള മറ്റൊരു ബലാത്സംഗ കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഫാം ഹൌസിലെ ജീവനക്കാരിയുടെ പരാതിയിലാണ് മൂന്നാമത്തെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതോടെ പ്രജ്വലിനെതിരെയുള്ള രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം 3ആയിരിക്കുന്നു. പ്രതി നിരവധി സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നതിന്റെ ദൃശ്യങ്ങൾ മെയ് 8-ന് ബാംഗ്ലൂരിൽ നിന്നും ചോർന്നതിന് പിന്നാലെയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചത്. IPC 376 N, 376 K, 354 A, 354 B, 354 C, 506 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആവർത്തിച്ചുള്ള ബലാത്സംഗം, വോറിസം, ദൃശ്യങ്ങൾ ചിത്രീകരിക്കൽ, ലൈംഗിക ബന്ധത്തിന് ആവശ്യപ്പെടൽ, വലിച്ചിഴക്കൽ, പീഡിപ്പിക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നിവയുമായി ബന്ധപ്പെട്ടാണ് കേസുകളുള്ളത്. നിലവിൽ പ്രജ്വൽ ഒളിവിലാണ്. ലൈംഗിക അതിക്രമത്തിന് ഇരയായ യുവതി തട്ടിക്കൊണ്ടുപോയ കേസിൽ അറസ്റ്റിലായ പ്രജ്വലിന്റെ പിതാവ് രേവണ്ണ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയാണ്. അച്ഛനും മകനും ഒത്താശ ചെയ്തുവെന്ന പേരിൽ നിലവിൽ BJP കടുത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഏതാണ്ട് ഇപ്പോൾ BJPയുടെ അവസ്ഥ കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന സ്ഥിതി.